പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LSSന് വേണ്ടിയിട്ടുള്ള ഗണിതം. ചതുരം, സമചതുരം, ത്രികോണം ഇവയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ മുഴുവനായിട്ട് കണ്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ചതുരത്തിൻ്റെ പ്രത്യേകത: 4 വശങ്ങളുണ്ട്, 4 മൂലകളുണ്ട്. എതിർവശങ്ങൾ ഒരേ നീളമായിരിക്കും, എതിർവശങ്ങൾ കുത്തനെയായിരിക്കും. സമചതുരത്തിന് 4 വശങ്ങളുണ്ട്, 4 മൂലകളുണ്ട്, എല്ലാ വശങ്ങളും ഒരേ നീളമായിരിക്കും. ത്രികോണത്തിന് 3 വശങ്ങളുണ്ട്, 3 മൂലകളുണ്ട്. സമഭുജ ത്രികോണത്തിന് 3 വശങ്ങളും ഒരേ നീളമായിരിക്കും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 12 സെൻറ്റിമീറ്റർ നീളവും 8 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു കാർഡ്ബോർഡിൽ നിന്നും വെട്ടിയെടുക്കാവുന്ന ഏറ്റവും വലിയ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? 2. ഏറ്റവും വലിയ സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? അടുത്ത ചോദ്യം ചതുരത്തിൻ്റെ ചുറ്റളവ് കാണാനാണ്. ചുറ്റളവ് കാണാനുള്ള ഇക്വേഷന് നീളം പ്ലസ് വീതി ഗുണിക്കണം 2. നീളം എത്ര തന്നിട്ടുള്ളത്? 12, വീതി 8. നമ്മൾ സൈഡിലായിട്ട് ചെറിയൊരു ചതുരം വരച്ച് വെക്കുക കേട്ടോ. ചുറ്റളവ് സമം 12 പ്ലസ് 8 ഗുണിക്കണം 2. 20 ഗുണിക്കണം 2 സമം 40. ചുറ്റളവ് സമം 40. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, 2 നീളം പ്ലസ് 2 വീതി, 12 പ്ലസ് 12 പ്ലസ് 8 പ്ലസ് 8, അങ്ങനെ കൂട്ടിയാലും 40 കിട്ടും. ഇക്വേഷൻ മക്കൾ പഠിച്ചു വെക്കണം. ചുറ്റളവ് തന്നിട്ട് നീളോ വീതിയോ ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ തരും. അപ്പോൾ നമ്മൾ ഈ ഇക്വേഷൻ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കാർഡ്ബോർഡിൽ നിന്നും വെട്ടിയെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിൻ്റെ ചുറ്റളവ്. നമുക്ക് നീളം 12ആണ്, വീതി 8ആണ്. അപ്പോൾ 12-ൽ നിന്ന് 8 സെൻറ്റിമീറ്റർ നീളം വെട്ടിയെടുക്കുക. 12-ൽ നിന്ന് 8 വെട്ടിയെടുത്താൽ നീളവും വീതിയും 8 കിട്ടും. സമചതുരത്തിൻ്റെ ചുറ്റളവ് കാണാൻ 4 ഗുണിക്കണം വശം. നമുക്കൊരു വശത്തിൻ്റെ നീളം കിട്ടിയാലോ 8. 4 ഗുണിക്കണം 8 സമം 32. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് 40 സെൻറ്റിമീറ്റർ ആണ്, നീളം 12 സെൻറ്റിമീറ്റർ ആണെങ്കിൽ വീതി എത്ര? നമ്മൾ നേരത്തെ പറഞ്ഞു ചുറ്റളവ് കാണാനുള്ള സമവാക്യം 2 ഗുണിക്കണം നീളം പ്ലസ് വീതി. 40 സമം 2 ഗുണിക്കണം 12 പ്ലസ് വീതി. 2 ഗുണിക്കണം എന്നാണ്. ഗുണനമുള്ളത് സമത്തിൻ്റെ പുറത്ത് കിട്ടാൽ അത് ഹരണമായി മാറും. 40 ഹരിക്കണം 2 സമം 12 പ്ലസ് വീതി. 40-ൻ്റെ പകുതി 20, 20 മൈനസ് 12 സമം 8, വീതി സമം 8. നെക്സ്റ്റ്, ഒരു ചതുരത്തിൻ്റെ വീതി 8 സെൻറ്റിമീറ്റർ ആണ്, അതിൻ്റെ ചുറ്റളവ് 34 ആണെങ്കിൽ നീളം എത്ര? ചുറ്റളവ് സമം 2 ഗുണിക്കണം നീളം പ്ലസ് വീതി. ചുറ്റളവ് എത്രയാണ്? 34. 34 ഗുണിക്കണം നീളം പ്ലസ് 8. 34-നെ 2 കൊണ്ട് ഹരിച്ചു, എത്ര കിട്ടിയത്? 17. 17 മൈനസ് 8 സമം 9. നീളം സമം 9. 48 സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പി ഉപയോഗിച്ച് 4 സെൻറ്റിമീറ്റർ വശമുള്ള എത്ര സമചതുരങ്ങൾ ഉണ്ടാക്കാം? ഇവിടെ ഒരു വശത്തിൻ്റെ നീളം തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ സമചതുരത്തിൻ്റെ ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം എന്താണ്? 4 ഗുണിക്കണം വശം.
ഒരു വശത്തിൻ്റെ നീളം 4. അപ്പോൾ 4 ഗുണിക്കണം 4 സമം 16. 4 സെൻറ്റിമീറ്റർ വശമുള്ള സമചതുരത്തിൻ്റെ ചുറ്റളവാണ് 16. അപ്പോൾ 48-ൽ നിന്ന് 16 ചുറ്റളവുള്ള 3 സമചതുരങ്ങൾ വെട്ടിയെടുക്കാം. 16 പ്ലസ് 16 പ്ലസ് 16 സമം 48. അങ്ങനെ 3 സമചതുരങ്ങളാണ് 48 സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പിയിൽ നിന്ന് മുറിച്ചെടുക്കാൻ പറ്റുന്നത്. 6 സെൻറ്റിമീറ്റർ വശമുള്ള ഒരു സമചതുരം ഒരു നൂലുകൊണ്ടുണ്ടാക്കി. ഇതേ നൂലുകൊണ്ട് എല്ലാ വശവും തുല്യമായ ഒരു ത്രികോണം ഉണ്ടാക്കിയാൽ ഒരു വശത്തിൻ്റെ നീളം എത്ര? ഇവിടെ നമുക്ക് സമചതുരത്തിൻ്റെ ഒരു വശം തന്നിട്ടുണ്ട്. ചുറ്റളവ് കാണുക. എങ്ങനെ ചുറ്റളവ് കാണുക? 4 ഗുണിക്കണം വശം. 6 ഗുണിക്കണം 4 സമം 24. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സമചതുരം വരച്ചിട്ട് അതിന് 6 6 എന്നൊക്കെ ഇട്ട് വെക്കാം കേട്ടോ, അറിയാൻ വേണ്ടിയിട്ട്. ഇതേ നൂല് കൊണ്ട് എല്ലാ വശവും തുല്യമായ ഒരു ത്രികോണം ഉണ്ടാക്കിയാൽ ഒരു വശത്തിൻ്റെ നീളം എത്ര? ത്രികോണത്തിൻ്റെ ചുറ്റളവ് എന്താണ്? ഈ നൂല് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് 24. 24 ഹരിക്കണം 3 സമം 8. മനസ്സിലാവുന്നില്ലേ? ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. സംശയമുള്ള ഭാഗങ്ങൾ മാത്രം ഒരു വീഡിയോ ആക്കിയിട്ട് വിശദമായിട്ട് വിട്ടു തരാം കേട്ടോ. ഇതുപോലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു നൂൽക്കമ്പി കൊണ്ട് നിർമ്മിച്ച സമഭുജ ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 6 ആണ്. സമഭുജം എന്ന് പറഞ്ഞാൽ 3 വശങ്ങൾ തുല്യമായത്. ഇതേ നൂൽക്കമ്പി കൊണ്ട് നിർമ്മിക്കാവുന്ന ഒരു ചതുരത്തിൻ്റെ വീതി തന്നിട്ടുള്ള സമഭുജ ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ പകുതിയാണ്. എന്നാൽ ഈ ചതുരത്തിൻ്റെ നീളം എത്രയാണ്? എങ്ങനെ കണ്ടെത്തുക? ആദ്യം നമ്മൾ ചുറ്റളവ് കാണണം. സമഭുജ ത്രികോണത്തിൻ്റെ ഒരു വശം 6ആണ്. അപ്പോൾ 3 വശവും 6 ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ചുറ്റളവ് എങ്ങനെ കണ്ടെത്തുക? 6 ഗുണിക്കണം 3 സമം 18. ചതുരത്തിൻ്റെ വീതി തന്നിട്ടുണ്ട്. എത്രയാണ്? ത്രികോണത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളത്തിൻ്റെ പകുതി. 6 ഹരിക്കണം 2 സമം 3. വീതി 3. നീളം കാണാൻ 18ആണ് ചുറ്റളവ്. 18 ഹരിക്കണം 2. നമ്മുടെ സമവാക്യത്തെ 2 സമത്തിൻ്റെ പുറത്തേക്ക് പോരുമ്പോൾ ഹരിക്കണം എന്നാവും. നീളം പ്ലസ് വീതി. വീതി എത്രയാണ്? 3. 18 ഹരിക്കണം 2 ആൻസർ 9. കൂട്ടണം 3 സമത്തിൻ്റെ പുറത്തേക്ക് പോരുമ്പോൾ കൂട്ടണം എന്നുള്ളത് മൈനസ് ആവും. മൈനസ് 3 സമം 6. നീളം സമം 6 സെൻറ്റിമീറ്റർ. ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് 40 സെൻറ്റിമീറ്റർ ആണ്. ഇതിനെ നേർപകുതിയാക്കിയാൽ കിട്ടുന്ന ചതുരങ്ങളിൽ ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? തന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം കാണണം. ഇവിടെ ചുറ്റളവ് തന്നിട്ടുണ്ട് 40 ഹരിക്കണം 4 സമം 10. ഒരു വശം 10. ഈ 10നെ നടുക്കെ മുറിച്ചാൽ എത്ര കിട്ടും? 5 5 കിട്ടും. അപ്പം നീളം എത്രയാണ്? 5. വീതി 10. ചുറ്റളവ് സമം 10 പ്ലസ് 5 ഗുണിക്കണം 2. 15 ഗുണിക്കണം 2 സമം 30. ചുറ്റളവ് എത്രയാണ്? 30. അടുത്തത് അനീഷ് 8 സെൻറ്റിമീറ്റർ നീളവും 6 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു സമചതുരവും സുമ 10 സെൻറ്റിമീറ്റർ നീളവും 6 സെൻറ്റിമീറ്റർ വീതിയുമുള്ള മറ്റൊരു സമചതുരവും കാർഡ്ബോർഡിൽ നിന്നും വെട്ടിയെടുത്തു. എ ക്വസ്റ്റ്യന് രണ്ടുപേരും വെട്ടിയെടുത്ത ചതുരങ്ങളുടെ ചുറ്റളവിൻ്റെ വ്യത്യാസം എത്ര?
അനീഷിൻ്റെ ചുറ്റളവ് 8 + 6 ഗുണിക്കണം 2 സമം 28. സുമയുടെ ചുറ്റളവ് 10 + 6 ഗുണിക്കണം 2 സമം 32. ചുറ്റളവിൻ്റെ വ്യത്യാസം 32 കുറക്കണം 28 സമം 4. ഇനി അതിലുള്ള ബി ക്വസ്റ്റ്യന്, രണ്ടുപേരും വെട്ടിയെടുത്ത ചതുരങ്ങൾ ചേർത്ത് വെച്ച് ഒരു ചതുരമുണ്ടാക്കിയാൽ കിട്ടുന്ന വലിയ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? രണ്ട് ചതുരത്തിൻ്റെയും നീളം 8 + 10 സമം 18, വീതി 6. ചുറ്റളവ് സമം 2 ഗുണിക്കണം നീളം പ്ലസ് വീതി. 2 ഗുണിക്കണം നീളം എത്രയാണ്? 18 + 6 സമം 2 ഗുണിക്കണം 24. ചുറ്റളവ് സമം 48. ചിത്രത്തിൽ 1, 2, 3, 4 എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന 4 ചതുരങ്ങളും ചേർത്ത് ഒരു വലിയ ചതുരം ഉണ്ടാക്കിയിരിക്കുന്നു. 1ഉം 2ഉം ഒരേ വലിപ്പമുള്ള സമചതുരങ്ങളാണ്. ഒന്നാമത്തെ സമചതുരത്തിന് 24 സെൻറ്റിമീറ്റർ ചുറ്റളവുണ്ട്. മൂന്നാമത്തെ ചതുരത്തിൻ്റെ നീളം 10 സെൻറ്റിമീറ്ററാണ്. നാലാമത്തെ ചതുരത്തിന് 52 സെൻറ്റിമീറ്റർ ചുറ്റളവുണ്ട്. മക്കൾക്ക് ചോദ്യം മനസ്സിലായോ? ഇല്ലേ? എന്നാൽ ഒരു പ്രാവശ്യം കൂടി ചോദ്യം ആവർത്തിച്ച് വായിക്കുക. എന്നിട്ട് തന്നിട്ടുള്ള അളവുകളൊക്കെ ചതുരത്തിൽ രേഖപ്പെടുത്തുക. 1 2 സമചതുരങ്ങളാണ്. അതിൻ്റെ ചുറ്റളവ് 24 ഇതാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ചതുരം അതിൻ്റെ നീളം തന്നിട്ടുണ്ട് 10. അടുത്തത് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് നാലാമത്തെ ചതുരത്തിൻ്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് 52 സെൻറ്റിമീറ്റർ. കണ്ടല്ലോ. ഇനി താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങളൊന്ന് വായിക്കാം. ഒന്നാമത്തെ സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്ര? സമചതുരമാണ്, ചുറ്റളവ് തന്നിട്ടുണ്ട്. ചുറ്റളവ് കാണാനുള്ള ഇക്വേഷന് 4 ഗുണിക്കണം വശം. അപ്പോൾ ചുറ്റളവ് തന്നിട്ടുണ്ട് 24. 24 ഹരിക്കണം 4 സമം 6. ഒരു വശത്തിൻ്റെ നീളം 6 കിട്ടി. കാരണമൊക്കെ മക്കൾ തെറ്റാതെ ചെയ്യണം കേട്ടോ. ഒരു ചോദ്യം തെറ്റിയാലും ഒരു അക്കം തെറ്റിയാലും നമ്മുടെ മൊത്തം ചോദ്യങ്ങൾ തെറ്റും. 5 മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും. മൊത്തം നമ്മുടെ മാർക്ക് മുഴുവൻ പോകും. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണേ. നമുക്ക് 1 2 സമചതുരത്തിൻ്റെ വശങ്ങൾ കിട്ടി അല്ലേ? 6ആണ്. ഇനി അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? ഈ വീഡിയോ കുറച്ച് ലോങ്ങായില്ലേ? ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ചുറ്റളവ് കണ്ടിട്ട് കമ്പിവേലി കെട്ടാനും അതിൻ്റെ തൂണ് സ്ഥാപിക്കാനുള്ള 5 മാർക്കിൻ്റെ ചോദ്യം വരാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ തരാം കേട്ടോ. അതുപോലെ കുറേ കള്ളികൾ തന്നിട്ട് അതിലെത്ര സമചതുരങ്ങളുണ്ട്, എത്ര ചതുരങ്ങളുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള സിമ്പിളായിട്ടുള്ള സൂത്രവാക്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ തരാം കേട്ടോ. തുടർന്നുള്ള വീഡിയോകൾ മക്കൾ കാണണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ മക്കളെല്ലാവരും LSSും ജയിക്കൂട്ടോ. ജയിച്ചാൽ മാത്രം പോരെ, നമുക്ക് നല്ല മാർക്ക് നേടിയെടുക്കണം. ബി ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ചതുരത്തിൻ്റെ നീളം തന്നിട്ടുണ്ട്. വീതി ഇപ്പം നമ്മൾ കണ്ടുപിടിച്ചല്ലോ, എത്രയാണ്? 6. ചുറ്റളവ് സമം 10 + 6 ഗുണിക്കണം 2, 16 ഗുണിക്കണം 2 സമം 32. അപ്പോൾ എത്രയാണ് ആൻസർ? ചുറ്റളവ് സമം 32. അടുത്തത് സി ക്വസ്റ്റ്യൻ, നാലാമത്തെ ചതുരത്തിൻ്റെ വീതി എത്ര? നമുക്ക് ചുറ്റളവ് തന്നിട്ടുണ്ട്, എത്രയാണ്? 52ആണ്.
നീളം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആൻസർ ഷീറ്റിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനത്തെ ഒരു ചതുരം വരച്ച് വെക്കുക. നമുക്ക് കിട്ടുന്ന അളവുകളൊക്കെ അവിടെ എഴുതി വെക്കണം കേട്ടോ. ഇതാ ഇതുപോലെ കണ്ടോ? നീളം 6 + 6 + 10 എത്രയാണ്? 22. ചുറ്റളവ് 52. 52 ഹരിക്കണം 2 സമം നീളം എത്രയാണ്? 22 അല്ലേ? 22 പ്ലസ് വീതി 26. 22 സമത്തിന് പുറത്തേക്ക് പോന്നു. അപ്പോൾ മൈനസായി. മൈനസ് 26 മൈനസ് 22 സമം 4. വീതി സമം 4 കിട്ടി. അടുത്തത് ഡി ക്വസ്റ്റ്യന്. വലിയ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര? ഇപ്പോൾ നമുക്ക് എല്ലാ ചതുരത്തിൻ്റെയും നീളവും വീതിയും കിട്ടിയിട്ടുണ്ട് അല്ലേ? നീളം എത്രയാണ്? 22. നാല് ചതുരങ്ങളും ചേർന്ന് ചതുരത്തിൻ്റെ വീതി എത്രയാണ്? 6 + 4 സമം 10. വീതി 10 ആണ്, നീളം 22. ഇനി നമുക്ക് ചുറ്റളവ് കാണാലോ. 22 പ്ലസ് 10 ഗുണിക്കണം 2. 22 പ്ലസ് 10 32 ഗുണിക്കണം 2 സമം 64. വലിയ ചതുരത്തിൻ്റെ ചുറ്റളവ് സമം 64. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ചാനലിൽ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട് കേട്ടോ. മക്കളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.